വുളൂഇന്റെ ഷറത്തിൽപ്പെട്ട ഒരു കാര്യമാണ് ആ അവയവങ്ങളിൽ വെള്ളം ചേരുന്നതിനെ തടയുന്ന എന്തെങ്കിലും ഒരു വസ്തു ഉണ്ടാകാതിരിക്കൽ. അപ്പൊ വുളൂഇന്റെ ഫർളിൽപ്പെട്ടതാണ് തലതടകൽ, അതായത് നിർബന്ധമായ വിഷയമാണ്. ആരെങ്കിലും ഡൈ ചെയ്യൽ കൊണ്ടോ അതല്ലെങ്കിൽ വ്യത്യസ്തമായ രൂപത്തിൽ കളർ ചെയ്യൽ കൊണ്ടോ മുടിയിലേക്ക് വെള്ളം എത്താത്ത രൂപത്തിൽ അതിനെ തടഞ്ഞാൽ അദ്ദേഹത്തിന്റെ വുളൂ ശരിയാവുകയില്ല. അദ്ദേഹം നാളെ ജനാബത്തായി വലിയ അശുദ്ധിക്കാരനായാൽ അദ്ദേഹത്തിന്റെ കുളി ശരിയാവുകയില്ല. നാളെ അദ്ദേഹം മരണപ്പെട്ടു പോയാൽ അദ്ദേഹത്തിന്റെ മയ്യത്ത് കുളി പോലും ശരിയാകാത്ത അവസ്ഥയിലേക്ക് മാറും. ഇന്നത്തെ ഒരുപാട് പ്രിയമുള്ള ഉപ്പമാർ, ഉമ്മമാർ തലമുടി നരയ്ക്കുന്നതിന്റെ പേരിൽ കളർ ചെയ്യലുണ്ട്, ഡൈ ചെയ്യലുണ്ട്. അവർ പ്രത്യേകമായി മനസ്സിലാക്കണം, കാലഘട്ടം മോഡേൺ അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുമ്പോൾ ധാരാളം പേർ ഒരു മടിയുമില്ലാതെ തലമുടിയും മീശയുമെല്ലാം കറുപ്പിക്കാൻ വേണ്ടി ഈ രൂപത്തിൽ ചെയ്യുമ്പോൾ നമ്മൾ മരണപ്പെട്ടാൽ നമ്മുടെ മയ്യത്ത് കുളി പോലും ശരിയായിട്ടില്ല എന്ന സത്യത്തെ മനസ്സിലാക്കണം. ഇതൊരു ചെറിയ കാര്യമല്ല, ഇതൊരു വിശാലമായിട്ടുള്ള കാര്യമാണ്. അഞ്ചു നേരം നിസ്കരിക്കുന്നവർ അവിടെ നിസ്കാരം ശരിയാവുകയില്ല. അവർ നാളെ ഖുർആൻ എടുക്കുന്നു, ആ എടുക്കുന്നതിൽ വുളൂ ഇല്ല, വുളൂ ശരിയാകാത്തത് കൊണ്ട് ആ ഖുർആൻ എടുക്കൽ പോലും കുറ്റകരമായി മാറുന്ന അവസ്ഥയിലേക്ക് വരും. അതുകൊണ്ട് ശ്രദ്ധിക്കുക.